മാധ്യമപ്രവർത്തകൻ സിദ്ദിഖ് കാപ്പന്റെ പോപ്പുലർ ഫ്രണ്ട് ബന്ധം സ്ഥിരീകരിച്ചു കേന്ദ്ര ഏജൻസികൾ. എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ ഹവാല ഇടപാടുകളിലേക്ക് ഇ ഡിക്ക് സൂചന ലഭിച്ചത് സിദ്ദിഖ് കാപ്പൻ ഫൈസി വാട്സപ്പ് ചാറ്റുകളിൽ നിന്നായിരുന്നു. എം കെ ഫൈസിയുടെ nine five six seven one six one four two zero mobile നമ്പറിൽ നിന്ന് സിദ്ദിഖ് കാപ്പനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകൾ ക്യാമ്പസ് ഫ്രണ്ട് നേതാവ് റൌഫ് ഷെറീഫ് മുഖേന നടത്തുന്ന ഹവാല ഇടപാടുകളെക്കുറിച്ചുള്ളതാണെന്നായിരുന്നു പുറത്തുവരുന്ന വിവരം. ഇതോടെ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിക്ക് കുരുക്ക് മുറുകുകയാണ്. എം കെ ഫൈസിയുടെ ഹവാല ഇടപാടുകളെക്കുറിച്ച് രാജ്യവ്യാപകമായി പഴുതടച്ച അന്വേഷണമാണ് കേന്ദ്ര ഏജൻസികൾ നടത്തിവരുന്നത്. എസ് ഡി പി ഐക്ക് ലഭിച്ച തെരഞ്ഞെടുപ്പ് സംഭാവനകളെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഇ ഡി വിവരം തേടിയിട്ടുണ്ട്. സംഭാവന നൽകിയവരുടെ വിവരങ്ങളും ശേഖരിച്ചതായാണ് സൂചന ലഭിക്കുന്നത്. സിദ്ദിഖ് കാപ്പനും ഫൈസിയും തമ്മിൽ നടന്ന വാട്സപ്പ് ചാറ്റുകളാണ് അന്വേഷണത്തിന് നിർണായകമായത്. കൊല്ലം അഞ്ചൽ സ്വദേശിയും ക്യാമ്പസ് ഫ്രണ്ട് നേതാവ് റൌഫ് ഷെറീഫ് മുഖേന നടത്തുന്ന ഹവാല ഇടപാടുകളെക്കുറിച്ചുള്ള സൂചനകൾ ഇ ഡിക്ക് ലഭിച്ചത് ചാറ്റുകളിൽ നിന്നാണ്. ഡൽഹി കലാപവേളയിൽ ഹിന്ദുവിരുദ്ധ വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർക്ക് നൽകേണ്ട തുകയെക്കുറിച്ചും ഇതിലുണ്ട്. സിദ്ദിഖ് കാപ്പൻ അംഗമായ പത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളെ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുന്നുണ്ട്. ഇതിൽ നിന്നും പി എഫ് ഐയിൽ നിന്നും പണം കൈപ്പറ്റുന്ന അഭിഭാഷകർ, സാമൂഹിക പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ തുടങ്ങിയവരെക്കുറിച്ചും സൂചനകൾ ലഭ്യമായിട്ടുണ്ട്. തീവ്രവാദ കേസുകളിൽപ്പെട്ടവർക്ക് N C H R O മുഖേന നിയമസഹായം നൽകുന്നതിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. സിദ്ദിഖ് കാപ്പന്റെ ഫോണിലുണ്ടായിരുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളായ N C H R O legal cell, P F I media cell ഭാരവാഹികളും വിശ്വസ്ത മാധ്യമപ്രവർത്തകരും ഉൾപ്പെട്ട media popular front, S D P I Poochalamad, S D P I Poochalamad branch, S D P I K N M P members, P F I Delhi നേതാക്കൾ ഉൾപ്പെട്ട Delhi front updates, campus front പ്രചാരണവുമായി ബന്ധപ്പെട്ടവരുടെ ബ്രോഡ്കാസ്റ്റ് ഗ്രൂപ്പ്, ഇമാം കി പുക്കാർ ഓൾ ഇന്ത്യ ഇമാം council, Delhi P F I നേതാക്കളടങ്ങിയ Delhi friends, P F I നേതാക്കളും തേജസ് ഓൺലൈൻ മാധ്യമപ്രവർത്തകരും ഉൾപ്പെട്ട ന്യൂ വെബ് ടീം എന്നിവയിൽ നിന്നാണ് കേന്ദ്ര ഏജൻസികൾക്ക് ഹവാല ഇടപാടുകളെക്കുറിച്ചുൾപ്പെടെ വിവരങ്ങൾ ലഭിച്ചത്. Siddique Kappan S D P I, N C H R O, campus front തുടങ്ങിയ പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തമുണ്ടെന്നും ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ റിപ്പോർട്ട് കേന്ദ്ര ഏജൻസികൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. സിദ്ദിഖ് കാപ്പന് നിരോധിത സംഘടനകളുമായി ബന്ധമുണ്ടെന്ന ആരോപണം നേരത്തെ ഉയർന്നതാണ്. ലഘുലേഖകളുമായി പി എഫ് ഐ പ്രവർത്തകർക്കൊപ്പം സഞ്ചരിച്ചു എന്ന പേരിലാണ് കാപ്പനെ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ അഞ്ചിന് ഹത്രാസിലെ ബലാത്സംഗ കൊലപാതകം റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നതിനിടെ മധുര ടോൾ പ്ലാസയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നത്. കാറിലൊപ്പം സഞ്ചരിച്ചവർ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരാണെന്നും പത്രപ്രവർത്തക യൂണിയൻ ഡൽഹി ഘടകം സെക്രട്ടറിയായ കാപ്പന് പി എഫ് ഐയുമായി ബന്ധമുണ്ടെന്നും പോലീസ് അന്നേ പറഞ്ഞിരുന്നു. പി എഫ് ഐയുടെ മുഖപത്രമായിരുന്ന തേജസിന്റെ ഡൽഹി മുൻ ലേഖകൻ കൂടിയായിരുന്നു സിദ്ദിഖ് കാപ്പൻ. വർഗീയ കലാപമുണ്ടാക്കലും സൗഹൃദ അന്തരീക്ഷം തകർക്കലും ഗൂഢാലോചനയും ചേർത്ത് യു എ പി എ ചുമത്തി. അൻപതിനായിരത്തിൽ താഴെ രൂപ മാത്രമായിരുന്നു കാപ്പന്റെ അക്കൗണ്ടിൽ അവശേഷിച്ചതെങ്കിലും അനധികൃതമായി പണമെത്തിയെന്ന ആരോപണവും ഉയർന്നു. അതിനെ തുടർന്നാണ് ഇ ഡി കേസെടുത്തത്.
യു എ പി എ കേസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒൻപതിന് സുപ്രീം കോടതിയും ഇ ഡി കേസിൽ അലഹാബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിമൂന്നിനുമാണ് സിദ്ദിഖ് കാപ്പന് ജാമ്യം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് കാപ്പൻ ജയിൽ മോചിതനാകുന്നത്.